കട്ടകലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം സാലിം കരുളായി. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. വർണ്ണനെ സുമ്മാവാ. അവള് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി. നീക്കടി അവിടെ. മുണ്ടു മടക്കി കുത്തി അവൾക്ക് പിന്നാലെ ദത്തനും. വർണ്ണ വേഗത്തിൽ സ്റ്റെയർ ഓടിയിറങ്ങി ഹാളിലെത്തി. അപ്പോഴേക്കും ദത്തന് പിന്നാലെ ഓടി വന്ന് അവളെ വട്ടം പിടിച്ചു. എങ്ങോട്ടടി കുരുട്ടെ ഓടുന്നേ? അവളെ പിന്നിൽ നിന്നും ചുറ്റി പിടിച്ചൊന്ന് ഉയർത്തി വട്ടം കറക്കിക്കൊണ്ട് ദത്തൻ ചോദിച്ചു. വിട് ദത്ത, പ്ലീസ്. കിട്ടിയതെല്ലാം തിരിച്ചു കൊടുത്തേ ഈ ദേവദത്തന് ശീലുള്ളൂ. അത് പറഞ്ഞ് ദത്തൻ അവളുടെ കാതിലായി കളിച്ചു. അവന്റെ താടി കഴുത്തിൽ ഇക്കിളിപ്പെടുത്തിയതും വർണ്ണപ്പെടുന്ന് പൊട്ടിച്ചിരിച്ചു. ഒപ്പം ദത്തനും. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞാണ് ദത്തന് സ്ഥലകാലബോധം വന്നത്. പാർവതിയും പാർത്തിയും അടിച്ച് ആ വീട്ടിലെ എല്ലാവരും അവരുടെ ശബ്ദം കേട്ട് ഹാളിലേക്ക് വന്നിരുന്നു. എല്ലാവരെയും ഒരുമിച്ച് കണ്ടതും ദത്തൻ പതിയെ വർണ്ണയെ താഴേക്ക് നിർത്തി. ദർശനയുടെയും രാഗിന്റെയും മുഖത്തൊരു കള്ളച്ചിരിയാണ്. ഭദ്രയും ശീലവും എന്താ ഇതെന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. മറ്റാരുടെയും മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം വർണ്ണക്കുണ്ടായിരുന്നില്ല. ദത്തനൊന്നും മിണ്ടാതെ വേഗത്തിൽ സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. വർണ്ണ തലകുനിച്ച് മുകളിലേക്ക് നടന്നതും പിന്നിൽ നിന്നും മുത്തശ്ശിയുടെ ശബ്ദം ഉയർന്നു. ഇതൊരു കുടുംബാണ്. ഇവിടെ കുട്ടികളും മുതിർന്നവരൊക്കെ ഉള്ളതാ. ഈ വക കാട്ടിക്കൂട്ടലുകളൊക്കെ നിങ്ങളുടെ മുറിയിൽ മതി. മുത്തശ്ശി ഗൗരവത്തിൽ പറഞ്ഞു. മുത്തശ്ശി, ഞാൻ ദേവുട്ടിയേ. അപ്പോഴേക്ക് റൂമിൽ നിന്ന് ദത്തന്റെ വിളി വന്നിരുന്നു. അവൾ മുത്തശ്ശിയെ ഒന്ന് നോക്കിയ ശേഷം മുകളിലേക്ക് ഓടിപ്പോയി. വർണ്ണ റൂമിലേക്ക് വരുമ്പോൾ ദത്തൻ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അത് കണ്ട് വർണ്ണക്കും ചിരി വന്നിരുന്നു. എല്ലാവരുടെയും മുന്നിൽ നാണം കരുതിയപ്പോൾ സമാധാനമായില്ലേ? ദത്തൻ വർണ്ണയെ നോക്കി ചോദിച്ചു. ഞാനോ? നീ അല്ലേ എന്നെ പൊക്കിയെടുത്തത്, ചെവി കടിച്ചത്, ഉമ്മ വെച്ചതൊക്കെ? ഇപ്പൊ എനിക്കായ കൂറ്റം. വർണ്ണയും വിട്ടുകൊടുത്തില്ല. നിന്നോടാ താഴേക്ക് ഓടാൻ പറഞ്ഞത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ഇനി കുറ്റം മൊത്തം എൻ്റെ തലയിൽ വെച്ചോ, അല്ലെങ്കിൽ നിനക്ക് റൊമാൻസ് ഇച്ചിരി കൂടുന്നുണ്ട്. പരിസരബോധമില്ലാതെ ഓരോന്ന് കാണിച്ച് മുത്തശ്ശിയുടെ വായിലിരിക്കുന്നത് മൊത്തം കേട്ടത് ഞാനാ. നീയല്ലടി എനിക്ക് റൊമാൻസ് അറിയില്ലെന്ന് പറഞ്ഞ് പരാതി പറഞ്ഞിരുന്നത്. ഇപ്പൊ ഞാൻ കുറച്ച് റൊമാൻറ്റിക് ആയതാണോ കുറ്റം? ദത്തൻ പറഞ്ഞേ പിന്നിൽ നിന്ന് പുടന്ന് അവളുടെ തോളിൽ താടി കുത്തി നിന്നു. ദാ ഇത് തന്നെ കുഴപ്പം, വേറെ തന്നെ കയറ്റി പിടിക്കുക, ഉമ്മ വെക്കുക, ഒന്നങ്ങ് നിൽക്ക് മനുഷ്യ. അവൻ്റെ കൈ തട്ടി മാറ്റി വർണ്ണ ടേബിളിൻ്റെ അരികിലേക്ക് നടന്നു. അവൾക്ക് വാങ്ങിച്ച സാധനങ്ങളുടെ കൂടെ മറ്റൊരു കവർ കൂടി ഇരിക്കുന്നത് അപ്പോഴാണ് വർണ്ണ ശ്രദ്ധിക്കുന്നത്. ഇതാർക്കാ ദത്താ? അവൾ ദത്തനെ നോക്കി ചോദിച്ചു. അത് കുറച്ച് ബുക്സും മാറ്റുവാ, നീ ഭദ്രയും ശീലുവിനെയും കയ്യിൽ കൊടുത്തേക്ക്. അതെന്തിനാ ഞാൻ കൊടുക്കുന്നേ, നീ തന്നെ കൊടുത്താൽ മതി. അല്ലെങ്കിൽ തന്നെ അവർ നല്ല സങ്കടത്തിലാ, നീ അവരോടൊന്നും മിണ്ടില്ലെന്ന് പറഞ്ഞ്. ദത്തൻ അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് അവളുടെ പിൻകഴുത്തിൽ മുഖം ചേർത്ത് നിന്നു. നീ പഠിക്കാനുള്ളത് മാത്രമാണ് ദത്ത വാങ്ങിച്ച്, വേറൊന്നും വാങ്ങിയില്ലേ? ഇനി എന്താ എൻ്റെ കുട്ടിക്ക് വേണ്ടത്? കഴിക്കാൻ വല്ലതും വാങ്ങിക്കായിരുന്നു. അവിടെ നമ്മുടെ വീട്ടിലാകുമ്പോൾ കോളേജ് കഴിഞ്ഞ് വരുമ്പോൾ വേണി എപ്പോഴും മിഠായി വാങ്ങി തരുമായിരുന്നു. പിന്നെ സിപ്പപ്പ്. ആ ആലോചിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും.
ഞാൻ വേറൊരു കാര്യം വാങ്ങിത്തരാട്ടെ ദേവുട്ടിയെ? അവളുടെ കാതിലായി ദത്തൻ പതിയെ ചോദിച്ചു. എന്താ ദത്താ? അവൾ ആകാംക്ഷയിൽ തല അല്പം ചെരിച്ച് ദത്തനെ നോക്കി. എന്നാൽ അവൻ മറുപടി പറയാതെ ഒരു കള്ളച്ചിരിയോടെ അവളുടെ പിൻകഴുത്തിലൂടെ താഴേക്ക് വിരലോടിച്ച് പുറത്തുകൂടെ തഴുകി അവന്റെ വിരലുകൾ വർണ്ണയുടെ അരയിൽ വന്ന് നിന്നു. വർണ്ണയൊന്നും മനസ്സിലാവാതെ അവനെ സംശയത്തോടെ നോക്കി. അരഞ്ഞാണം? അവളുടെ കവളിൽ ഉമ്മ വെച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞതും വർണ്ണയുടെ മുഖത്ത് വല്ലാത്തൊരു നാണം തെളിഞ്ഞു. അപ്പൊ എൻ്റെ കുട്ടിക്ക് മുഖത്ത് നാണൊക്കെ വരുമല്ലേ? ദത്തൻ പറഞ്ഞപ്പോഴാണ് വർണ്ണക്കും അത് മനസ്സിലായത്. എന്നാൽ അത് മറച്ചു വെച്ച് അവൾ ഗൗരവത്തോടെ തൻ്റെ മേലുള്ള ദത്തൻ്റെ പിടിയഴിച്ചു. വാർദ്ധക്യ പെൻഷൻ വാങ്ങിക്കാറായി, എന്നിട്ടാ കള്ളക്കിളവൻ്റെ ഒടുക്കത്തെ റൊമാൻസ്. ആരടി കിളവൻ? ദേ വെറുതെ തന്നെ ഭാഷ കയറ്റാൻ നിൽക്കണ്ട, ചിലപ്പോൾ എൻ്റെ കുഞ്ഞിനത് താങ്ങില്ല കേട്ടോടി ഉരുട്ടെ. അത് പറഞ്ഞിട്ട് അവലും എടുത്ത് ദത്തൻ ബാത്റൂമിലേക്ക് പോയി. വർണ്ണം നേരെ താഴേക്കും ചെന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ചെറിയമ്മയും അമ്മയും അടുക്കളയിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. വർണ്ണ പതിയെ ശബ്ദമുണ്ടാക്കാതെ അടുക്കളയിലേക്ക് നടന്നു. ചെറിയമ്മ സിങ്കിലെ പാത്രങ്ങൾ കഴുകുകയാണ്. അമ്മയാണെങ്കിൽ കഴുകിയ പാത്രങ്ങൾ സ്റ്റാൻഡിൽ ഒതുക്കി വെക്കുകയാണ്. വർണ്ണ പിന്നിൽ നിന്നും ചെറിയമ്മയെ പേടിപ്പിച്ചതും ചെറിയമ്മ ഞെട്ടിത്തിരിഞ്ഞു. അതേസമയം പാത്രം ഒതുക്കി വെക്കുന്ന അമ്മയുടെ കയ്യിൽ നിന്നും ഒരു പ്ലേറ്റ് താഴേക്ക് വീണൊടുകയും ചെയ്തു. സോറി, ഞാൻ അറിയാതെ, വർണ്ണ നിഷ്കളങ്കമായി പറഞ്ഞു. അമ്മ അവളൊന്ന് തറപ്പിച്ച് നോക്കിയ ശേഷം ചൂല് കൊണ്ടുവന്ന് അവിടെ വൃത്തിയാക്കി. ചായ തരട്ടെ? വർണ്ണയുടെ മുഖത്തേക്ക് പാറി വീണ മുടിയൊതുക്കി വെച്ചുകൊണ്ട് ചെറിയമ്മ ചോദിച്ചു. ആ വേണം. വർണ്ണ സ്ലാബിന് മുകളിലായി കയറിയിരുന്നു. കുളിച്ചിട്ടൊന്നും ഇല്ലേ? ചായക്കപ്പ് വർണ്ണക്ക് കൊടുത്തുകൊണ്ട് ചെറിയമ്മ ചോദിച്ചു. കുളിക്കേ? ഞാനോ? പല്ലുപോലും തേച്ചിട്ടില്ല, പിന്നെ കുളി. വർണ്ണ ചായ കുടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യേ, ഈ കുട്ടിയെ കൊണ്ട് ഞാൻ തോറ്റു. അത് പറഞ്ഞ് ചെറിയമ്മ ചെറിയമ്മയുടെ പണികൾ ചെയ്യാൻ തുടങ്ങി. വർണ്ണ ചായക്കപ്പുമായി അടുക്കള വഴി ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്തെ മാവിൻ ചുവട്ടിലെ കൽബഞ്ചിലിരുന്ന് ചായ കുടിക്കുമ്പോഴാണ് ഗേറ്റ് കടന്നു വരുന്ന പാർവതി അവൾ കണ്ടത്. കറുപ്പ് കരയുള്ളൊരു സെറ്റ് മുണ്ടാണ് വേഷം. നീളമുള്ള മുടി അഴിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ മുല്ലപ്പൂ മുടിയിൽ ചുറ്റിയിരിക്കുന്നു. നീട്ടിയെഴുതിയ കണ്ണുകൾ, നെറ്റിയിലെ വട്ടപ്പൊട്ട്, അതിനു മുകളിലായി ചന്ദനം. കയ്യിൽ പ്രസാദവുമായി വരുന്ന പാർവതിയെ ഒരു നിമിഷം വർണ്ണ നോക്കിയിരുന്നു പോയി. അമ്പലത്തിൽ പോയി വരികയാണെന്ന് വർണ്ണക്ക് മനസ്സിലായി. പാർവതി വർണ്ണയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് കയ്യിലുള്ള ഇലച്ചീന്ത് അവൾക്ക് നേരെ നീട്ടി. Thanks. ഇലച്ചീന്തിലെ കൽക്കണ്ടമെടുത്ത് വായിലിട്ടുകൊണ്ട് വർണ്ണ പറഞ്ഞു. ചന്ദനം വേണ്ടേ? ഞാൻ കുളിച്ചിട്ടില്ല. അവളൊരു വളിച്ച ചിരിയോടെ പറഞ്ഞതും പാർവതിയും ഒന്ന് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. ശരിക്കും ശാലിന സുന്ദരി തന്നെ. ഈശ്വര, ഇവള് ദത്തന്റെ കൺമുന്നിലെങ്ങാനും പോയി പെടല്ലേ? ആ, ഇനി ദത്തൻ കണ്ടാലും കുഴപ്പമില്ല. എൻ്റെ ദത്തനെ അവളെ ശ്രദ്ധിക്ക പോലുമില്ല. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് വീണ്ടും ചായ കുടിക്കാൻ തുടങ്ങി. കൽക്കണ്ടം കഴിച്ച കാരണം ചായക്ക് മധുരമില്ല.
കുറച്ചു കഴിഞ്ഞതും ഭദ്രയും ശീലവും കയ്യിൽ പാത്രങ്ങളുമായി പുറത്തേക്ക് വന്നു. ആരെയോ കുറ്റം പറഞ്ഞാണ് വരുന്നത്. അവർ കുറച്ചുകൂടി അരികിലേക്ക് എത്തിയപ്പോഴാണ് പാർവതിയെക്കുറിച്ചാണെന്ന് മനസ്സിലായത്. ഇന്നെന്താ കുളിയും നനയൊന്നില്ലേ? ഭദ്ര ചോദിച്ചു. കുളിക്കണോ വേണ്ടെന്ന് ആലോചിക്കായിരുന്നു. നിങ്ങളിത് എങ്ങോട്ടാ? പാടത്ത് പണിക്കാരുണ്ട്, അവർക്ക് ചായ കൊടുക്കാൻ പോവാ, ശീലു പറഞ്ഞു. ഈ പട്ടുപാവടയൊക്കെ ഇട്ട് നിങ്ങൾ എങ്ങനെയാ പാടവരമ്പിലൂടെ നടക്കുക? വർണ്ണ അത്ഭുതത്തോടെ ചോദിച്ചു. അതെല്ലാം ഞങ്ങൾക്ക് ശീലായി. എന്തായാലും എന്ത് കഷ്ടാ, 24 മണിക്കൂർ ഈ പട്ടുപാവടയും ധാവണിയും ചുറ്റി നടക്കാൻ നിൽക്ക് വെച്ചാ. ഇതായി വീട്ടിലെ ശീലങ്ങള്. കോളേജിൽ യൂണിഫോം നിർബന്ധമാക്കിയത് ഞങ്ങളുടെ ഭാഗ്യം. അല്ലെങ്കിൽ ഈ പട്ടുപാവടയിട്ട് കോളേജിൽ പോകേണ്ടി വരുമായിരുന്നു. അയ്യോ, സംസാരിച്ച് സമയം പോയി. ഞങ്ങൾ പാടത്ത് പോയി വരാം. വർണ്ണ വരുന്നുണ്ടോ? ഏയ് ഇല്ല, നിങ്ങൾ പോയിട്ട് വാ. ശീലുവും ഭദ്രയും പോകുന്ന നോക്കി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞിരുന്നു. പട്ടുപാവാടയിട്ട് രണ്ടു ഭാഗം മുടി പിടഞ്ഞിട്ട് കയ്യിലൊരു പാത്രവുമായി പോകുന്ന അവരെ വർണ്ണ നോക്കിയിരുന്നു. അല്ലെങ്കിൽ എൻ്റെ ഈ വേഷേ ഹർഷഭാരത സംസ്കാരത്തിന് ചേർന്നതല്ല. ഒന്ന് മാറ്റി ചിന്തിച്ചാലോ? ആരാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്? വർണ്ണ ഓരോന്ന് ആലോചിച്ച് അകത്തേക്ക് നടന്നു. അവളുടെ മനസ്സിൽ മുഴുവൻ സെറ്റുമുണ്ടിൽ നിൽക്കുന്ന പാർവതിയും പട്ടുപാവാടയിൽ സുന്ദരിയായിരുന്ന ഭദ്രയും ശീലവുമായിരുന്നു. അത് കണ്ടപ്പോൾ അങ്ങനെ നടക്കാൻ വർണ്ണക്കും ഒരാഗ്രഹം. ആഗ്രഹം എന്നതിനേക്കാൾ ചെറിയൊരു കുശുമ്പെന്ന് പറയുന്നതാവും ശരി. ആർക്കു വേണ്ടിയും വർണ്ണ തൻ്റെ ഇഷ്ടങ്ങൾ വേണ്ടെന്ന് വെക്കില്ല. ഒരാളൊഴിച്ച് അവളുടെ ദത്തൻ്റെ. ദത്തന് പട്ടുപാവാട നല്ല ഇഷ്ടമാണെന്ന് വർണ്ണക്കും അറിയാമായിരുന്നു. എന്തായാലും ഒന്ന് നോക്കാം, ചിലപ്പോൾ ഇതോടെ മുത്തശ്ശിയും കുപ്പിയിലാക്കാം. വർണ്ണ റൂമിലേക്ക് വരുമ്പോൾ ദത്തൻ ഫോണിലെന്തോ നോക്കിയിരിക്കുകയാണ്. വർണ്ണ കബോർഡ് തുറന്ന് അന്ന് ദത്തൻ വാങ്ങി തന്ന പട്ടുപാവാടകളിൽ നിന്ന് ഒരെണ്ണം പുറത്തെടുത്തു. വെള്ളയും പച്ചയും കൂടിയുള്ള പട്ടുപാവാടയായിരുന്നത്. വർണ്ണ ഡ്രസ്സുമായി ബാത്റൂമിനുള്ളിലേക്ക് കയറി. പല്ല് തേച്ച് കുളിച്ച് കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി അവൾ ബാത്റൂമിലെ മിററിൽ സ്വയം ഒന്ന് നോക്കി. രസമൊക്കെ ഉണ്ട്, പക്ഷേ തനിക്ക് ഭംഗി ആ ടീഷർട്ട് സ്കാർട്ടുമാണ് എന്നവൾക്ക് തോന്നി. അവൾ ചെറിയൊരു മടിയോടെ ഡോറ് തുറന്ന് പുറത്തേക്ക് നോക്കി. ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് ദത്തൻ ഫോണിൽ നിന്നും തലയുയർത്തി നോക്കി. വർണ്ണയെ നോക്കിയ ശേഷം അവൻ വീണ്ടും ഫോണിലേക്ക് തല താഴ്ത്തി. അടുത്ത നിമിഷം അവൻ വിശ്വാസം വരാതെ ഫോണിൽ നിന്നും തലയുയർത്തി വർണ്ണയെ നോക്കി. അവൻ പോലും അറിയാതെ ദത്തൻ ബെഡിൽ നിന്നിറങ്ങി അവളുടെ അരികിലേക്ക് എത്തി. എന്താ കുഞ്ഞെ ഞാൻ ഈ കാണുന്നേ? ദത്തൻ വിശ്വാസം വരാതെ ചോദിച്ചു. ഭംഗിയുണ്ട് ദത്ത, ബോറാണോ? എൻ്റെ കുഞ്ഞിപ്പെണ്ണ് ഏത് ഡ്രസ്സിട്ടാലും സുന്ദരിയല്ലേ? വർണ്ണയുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. ആണോ ശരിക്കും? അതേടാ. ദത്തൻ അവളുടെ ചുണ്ടിലായി ഒന്ന് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. Thanks. ദത്തനൊന്ന് കുനിഞ്ഞ് അവളുടെ കഴുത്തിലായി ഉമ്മ വെച്ചതും അവൻ്റെ താടി കഴുത്തിൽ തട്ടി ഇക്കിളി കൊണ്ട് വർണ്ണ ചിരിച്ചു. ദത്തനത് കണ്ട് വീണ്ടും വീണ്ടും അവളുടെ കഴുത്തിൽ ഇക്കിളിയാക്കി. ഈ താടി ഒന്ന് വെട്ടിയൊതുക്കി കൂടെ ദത്ത, ആകെ കാണാനിപ്പോ കാട്ടുമാക്കാനെ പോലെയുണ്ട്. അവൻ്റെ താടി പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. വെട്ടണോ?
എന്നാ വെട്ടിയേക്കാം, ഞാനൊന്ന് പുറത്തു പോവാട്ടോ. എൻ്റെ കുട്ടി കുറുമ്പൊന്നും കാണിക്കാതെ ഇവിടെ ഒതുങ്ങിയിരിക്കണം കേട്ടോ. വർണ്ണ തലയാട്ടി. ദത്തൻ അവളൊന്ന് കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ഉമ്മയും കൊടുത്ത് പുറത്തേക്ക് പോയി. ദത്തൻ പോയതും വർണ്ണ നേരെ കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. കാണാൻ രസമൊക്കെയുണ്ട്. അവൾ കബോർഡിൽ നിന്നും തൻ്റെ വളയും മാലയും ഒക്കെയുള്ള ബോക്സ് പുറത്തെടുത്തു. കൺമഷി എഴുതി, ഐലൈനർ നീട്ടി എഴുതി, ഒരു കുഞ്ഞു പൊട്ടു വെച്ചു, ചെന്തനവും തൊട്ടു. ഉത്സവത്തിന് വാങ്ങിയ കരിവള രണ്ട് കയ്യിലും ഇട്ടു. മുടി കുളിപ്പിന്നൽ കെട്ടി ജിമിക്കിയിട്ടു. ഇത്തിരി ഓവറായോ? ഏയ് ഇല്ല, ഇത്തിരി ലിപ്സ്റ്റിക് കൂടി ആകാം. അവൾ റോസ് ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക് ചെറുതായി ഇട്ടു. ഇപ്പൊ ശരിക്കും കഥയിലെ നായിക പോലെയായി. അവൾ കണ്ണാടിയിൽ നോക്കി കളിയായി പറഞ്ഞു. ശേഷം താഴേക്ക് നടന്നു. പാവാട അല്പം പൊന്തിച്ച് അവൾ സ്റ്റെയർ ഇറങ്ങി ഓടിയതും അവസാനത്തെ സ്റ്റെപ്പിൽ പാവാടയും തടഞ്ഞ് അത കിടക്കുന്ന താഴെ. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ. ആവൂ, ആരും കണ്ടില്ല, അല്ലെങ്കിൽ നാണം കെട്ട് ചമ്മി നാരിയനെ. അവൾ നടുവൊഴിഞ്ഞ് ചുറ്റും നോക്കി എണീറ്റതും വാതിലിനരികിലായി ആദാ നിൽക്കുന്ന ശ്രീരാഗ്. അവൻ ചിരിയടക്കാനായി വാ പോത്തി നിൽക്കുകയാണ്. എടോ, തനിക്ക് ഇത് തന്നെയാണ് ഏത് സമയം പണി? 2 ദിവസം മുമ്പ് നടുയിടിച്ച് ഒരു വീഴ്ച കഴിഞ്ഞതിലേ ഉള്ളൂ. മറുപടിയായി വർണ്ണ വളിച്ചൊരു ചിരിയിരിച്ച് അടുക്കളയിലേക്ക് ഓടി. ചെറിയമ്മയും അമ്മയും അവളുടെ വേഷം കണ്ട് ഒന്ന് അത്ഭുതത്തോടെ നിന്നു. ഹായ്, നന്നായിട്ടുണ്ട് മോളെ, അവളുടെ നെറുകയിൽ തലോടി ചെറിയമ്മ പറഞ്ഞു. അമ്മ തൻ്റെ സ്ഥായി ഭാവമായ മൗനവ്രതം തന്നെയാണ്. വർണ്ണ ഭക്ഷണമെല്ലാം കഴിച്ച് ഭദ്രയുടെ റൂമിലേക്ക് നടന്നു. വാതിൽ പതിയെ തുറന്ന് നോക്കിയതും രണ്ടുപേരും നല്ല പഠിപ്പിലാണ്. റൂമിലെ രണ്ട് ഭാഗത്തായി രണ്ട് സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലിരുന്നാണ് രണ്ടുപേരുടെയും പഠിപ്പ്. വർണ്ണ പതിയെ അകത്തേക്ക് കയറി വന്നതും ഇരുവരും തലയുയർത്തി നോക്കി. പഠിക്കാണ് രണ്ടുപേരും. വർണ്ണ ബെഡിൽ വന്നിരുന്നു. മറ്റന്നൊരു എക്സാം ഉണ്ട്. ഭദ്രയും ശീലവും അവളുടെ അരികിൽ വന്നിരുന്നു. അപ്പൊ നിങ്ങളുടെ എക്സാം തുടങ്ങിയോ? ഏയ് ഇല്ല, ഇത് ക്ലാസ് ടെസ്റ്റാണ്. അതിനൊക്കെ നിങ്ങൾ പഠിക്കുവോ? അതെന്താ അങ്ങനെ ചോദിച്ചേ? പിന്നെ പഠിക്കേണ്ടേ? മാർക്ക് കുറഞ്ഞ ചീത്ത കേൾക്കും. കഴിഞ്ഞ സെഷന് എനിക്ക് 46 ആയിരുന്നു 50-ൽ. അതിന് കേൾക്കാത്ത ചീത്തയില്ല. ഭദ്ര പറയുന്നത് കേട്ട് വർണ്ണ ഞെട്ടിത്തരിച്ചു. 50-ൽ 46 കിട്ടിയിട്ട് ചീത്തയോ? ഇവിടെ 50-ൽ 6 കിട്ടിയ പോലും പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന എന്നോടാ ഇവരീ പറയുന്നേ. വർണ്ണ മനസ്സിൽ പറഞ്ഞു. വർണ്ണ എങ്ങനെയാ, നന്നായി പഠിക്കുമല്ലോ അല്ലേ? ശീലുവിന്റെ ശബ്ദം കേട്ട് വർണ്ണയൊന്ന് പതറി. മറുപടിയായി അവളൊന്ന് പതിയെ തലയാട്ടുക മാത്രം ചെയ്തു. അല്ല, നിങ്ങൾ എൻ്റെ പുതിയ ലുക്കിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, എങ്ങനെയുണ്ട്? വർണ്ണ വിഷയം മാറ്റാനായി പറഞ്ഞു. അപ്പോഴാണ് ശീലുവും ഭദ്രയും വർണ്ണയുടെ ഡ്രസ്സ് ശ്രദ്ധിക്കുന്നത് പോലും. നന്നായിട്ടുണ്ടല്ലോ, എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം? അതൊക്കെയുണ്ട്, എനിക്ക് ചില പ്ലാനുകളൊക്കെ ഉണ്ട്, അതിൻ്റെ ഭാഗമാണ് ഈ ന്യൂ ലുക്ക്. എന്നാ നിങ്ങൾ പഠിച്ചോ, ഞാൻ ശല്യപ്പെടുത്തുന്നില്ല. വർണ്ണ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നിൽക്ക് വർണ്ണ, കുറച്ച് കഴിഞ്ഞ് പോകാം. ശീലവള് ബെഡിലേക്ക് തന്നെ പിടിച്ചിരുത്തി. വർണ്ണയ്ക്ക് ഡിഗ്രിക്ക് എത്ര മാർക്കുണ്ടായിരുന്നു? റാങ്ക് ഉണ്ടായിരുന്നോ?
ഭദ്ര ചോദിച്ചതും വർണ്ണ ഒരു നിമിഷം എന്ത് പറയണമെന്ന് അറിയാതെ ഇരുന്നു. റാങ്കൊന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ലാത്ത മാർക്കുണ്ടായിരുന്നു. ആണോ? അത് നന്നായി. ഇവിടെ എല്ലാവരും പഠിപ്പിസ്റ്റാ. പിന്നെ ഇത്തിരി മോശം ഞങ്ങൾ രണ്ടുപേരോ. പഠിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലാത്ത കാര്യത്തിലാണെങ്കിലും തറവാട്ടിലെ കുട്ടികൾ ഒന്നാമതായിരിക്കണമെന്ന് മുത്തശ്ശിക്ക് നിർബന്ധ. ഈശ്വര, ഞാൻ പെട്ടു. ഇങ്ങനെയാണെങ്കിൽ എൻ്റെ സപ്ലിയുടെ എണ്ണ അറിഞ്ഞാൽ ഇവരൊക്കെ ബോധം കെട്ട് വീഴുമല്ലോ, വർണ്ണ മനസ്സിൽ പറഞ്ഞു. ദത്തൻ നന്നായി പഠിക്കുമായിരുന്നോ? പിന്നല്ലാതെ, ഏട്ടന് നന്നായി പഠിക്കും. സിവിൽ സർവീസ് എക്സാമിൽ ഏട്ടന് 10-ാം റാങ്ക് ഉണ്ടായിരുന്നു. പിന്നെ MSc maths ആയിരുന്നു ഏട്ടന്, അത് യൂണിവേഴ്സിറ്റി ടോപ്പർ. പാർത്തിയേട്ടനും അതെ, നന്നായി പഠിക്കും. പാർച്ചേച്ചിയുടെ കാര്യം പിന്നെ പറയണ്ട, കോളേജ് ബ്യൂട്ടി, പഠിപ്പിസ്റ്റ്, പോരാത്തിന് കലാതിലകവും. ആര്? പാർവതിയോ? അവൾക്ക് ഡാൻസൊക്കെ അറിയോ? വർണ്ണ അത്ഭുതത്തോടെ ചോദിച്ചു. നന്നായി കളിക്കും. ഞങ്ങൾക്ക് ഡാൻസ് അത്ര താല്പര്യമില്ല, അതുകൊണ്ട് ഞാനും ഭദ്രയും നിമ്മി ചേച്ചിയും പാട്ടാ പഠിച്ചത്. അതുകൂടെ കേട്ടതും വർണ്ണയുടെ മുഖം കാറ്റഴിച്ചു വിട്ട് ബലൂണ് പോലെയായി. ഈ വീട്ടിലുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ താൻ ഒന്നുമല്ലെന്ന് വരെ അവൾ ചിന്തിച്ചു. എന്നാ ഞാൻ റൂമിലേക്ക് പോട്ടെട്ടോ. ആ സമയം അവർക്കിടയിൽ നിന്നും എങ്ങനെയെങ്കിലും ഓടിപ്പോയാൽ മതിയെന്ന ചിന്ത മാത്രമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. നമുക്ക് കുറച്ചു നേരം കൂടി സംസാരിക്കാന്നേ. വർണ്ണയും വേണ്ടും തമ്മിൽ എങ്ങനെയാ ആദ്യമായി കണ്ടത്? എത്ര കൊല്ലായി നിങ്ങളുടെ ലവ് സ്റ്റാർട്ട് ചെയ്തിട്ട്? ഷീലു ആകാംക്ഷയോടെ ചോദിച്ചു. ദത്തനെ ആദ്യമായി കണ്ടതും തങ്ങളുടെ ലവ് സ്റ്റോറിയെയും കുറിച്ച് ആലോചിച്ചതും അവൾക്ക് ചിരി വന്നു. പക്ഷെ അതവൾ പുറത്ത് കാണിച്ചില്ല. എൻ്റെ ലവ് സ്റ്റോറി അവിടെ നിൽക്കട്ടെ, എൻ്റെ കല്യാണം കഴിഞ്ഞതാണല്ലോ. നിങ്ങൾ നിങ്ങളുടെ ലവറിനെ കുറിച്ച് പറ. ഭദ്രേ, ഇങ്ങനെ മ്ലാനതയോടെ ഇരിക്കാതെ എന്നോട് പറ, ലവറുണ്ടോ? പറ പറ പറ. വർണ്ണ തിരക്ക് പിടിച്ച് ചോദിച്ചു. ഉണ്ട്. ആണോ? എവിടെ? He's from other nation. വേറെ നാഷനോ? അതെ, പക്ഷേ ഇമാജിനേഷൻ ആണെന്ന് മാത്രം. ഒരു വളിച്ച ചിരിയോടെ ശീലുവാണെന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ സിംഗിൾസ് ആണോ? കോളേജിലായിട്ട് ആരും ഇല്ലെന്നോ? അറ്റ്ലീസ്റ്റ് ഒരു ക്രഷ് പോലും? വുമൻസ് കോളേജിൽ പഠിക്കുന്ന ഞങ്ങൾക്ക് എവിടുന്ന് ക്രഷ്? അവിടെ ആകെയുള്ളത് കുഴിയിലേക്ക് കാല് നീട്ടിയിരിക്കുന്ന കുറെ സാറുമാരും ടീച്ചർമാരോ. അയ്യോ, അത് കഷ്ടമായി പോയല്ലോ. പക്ഷെ കോളേജിന് പുറത്ത് ചുള്ളൻ ചെക്കന്മാരുണ്ടാകുമല്ലോ. നല്ല കഥയായി. മുത്തശ്ശി എങ്ങനെ അറിഞ്ഞാലേ ഞങ്ങൾ ജീവനോടെ കുടിച്ചു മൂടും. അപ്പൊ എന്നാ പ്രേമിക്കണ്ട, വായി നോക്കാലോ. വർണ്ണയുടെ സംസാരം കേട്ട് ശീലവും ഭദ്രയും ചിരിക്കണോ കരയണമെന്ന അവസ്ഥയിലാണ്. നിനക്കൊരു കാര്യം അറിയോ വർണ്ണ, ഞങ്ങൾ ഇവിടുന്ന് ആകെ പുറത്തു പോകുന്നത് കോളേജിലേക്കാ. വേറെ എവിടേക്ക് പോയാലും ഞങ്ങളുടെ കൂടെ പാർവതേച്ചിയെ കാണും. പിന്നത്തെ കാര്യം ഞാൻ പറയണ്ടല്ലോ, ചേച്ചി കൂടെയുള്ളപ്പോൾ ഞങ്ങളെയൊന്നും ആരും മൈൻഡ് ചെയ്യില്ല, ഭദ്ര പറഞ്ഞു.
സോറി ഡിയർ, നിങ്ങളുടെ വിഷമം മാറ്റാരേക്കാൾ എനിക്ക് മനസ്സിലാകും. ഞാനും കുറച്ചു കാലം മുമ്പ് വരെ ഈ അവസ്ഥ അനുഭവിച്ചതാ. നിങ്ങളുടെ പാറു ചേച്ചിയെ പോലൊരു ശാലീന സുന്ദരി ചേച്ചി എനിക്കുണ്ട്. ആ സാരല്ല, നിങ്ങളുടെ ഏടത്തിയമ്മ ഇങ്ങെത്തിയല്ലോ, ഞാനെല്ലാം ശരിയാക്കി തരാം. വേണമെങ്കിൽ എങ്ങനെ വായി നോക്കാന്ന് ഒരു ഡീറ്റെയിൽഡ് ക്ലാസ് നിങ്ങൾക്ക് എടുത്തു തരാനേ ഞാൻ വേണിയോട് പറയാം. ഒരു 2 ദിവസത്തെ ഓൺലൈൻ ക്ലാസ് കൊണ്ട് വേണിയെല്ലാം പറഞ്ഞു തരും, അല്ല പഠിപ്പിച്ചു തരും. നീ ഇത്രയും വലിയ കോഴിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല വർണ്ണ. ഷീലു പറഞ്ഞു പറഞ്ഞൊന്ന് ചിരിച്ചു. ഇനി നിങ്ങൾ എന്നെക്കുറിച്ച് എന്തെല്ലാം അറിയാൻ കിടക്കുന്നു. നിങ്ങളുടെ ഏടത്തിയമ്മ എന്ന സുമ്മാവാ. വർണ്ണ അഭിമാനത്തോടെ പറഞ്ഞതും ഷീലുവും ഭദ്രയും പൊട്ടിച്ചിരിച്ചു.